ലെനോവയുടെ ഫുൾ സ്റ്റാക്ക് വ്യാപാര പോർട്ട്ഫോളിയോ കൊച്ചിയിൽ പ്രദർശിപ്പിച്ചു. ലെനോവയുടെ ഫുൾ സ്റ്റാക്ക് വ്യാപാര പോർട്ട്ഫോളിയോ ആയ ThinkPad X9 14 Aura എഡിഷനാണ് കൊച്ചി ഗ്രാൻഡ് ഹയാത്തിൽ നടന്ന ചടങ്ങിൽ പ്രദർശിപ്പിച്ചത്. Digital workplace solutions, device as a service, true scale, കൂടുതൽ സ്മാർട്ടായ മാനേജ്മെന്റിനും സഹകരണത്തിനുമായി സംരംഭക ഗ്രേഡ് ഫീച്ചറുകളും ഇന്റഗ്രേറ്റ് ചെയ്ത AI പിന്തുണയുപയോഗിച്ച് ആധുനിക തൊഴിലിടത്തിനായി നിർമ്മിച്ചതാണ് പുതിയ ThinkPad X9 14 Aura edition എന്ന് India Solution Service Group Director SK Venkataraghavan അറിയിച്ചു.
I am Venkat Raghavan. I'm the Director for Solutions and Services Group, Lenovo India. Happy to be here in Kerala to launch our very innovative AI PC, Laura, made in collaboration with Intel. It's an intelligent device which embeds a lot of AI features which will make everyone productive. Happy to be here.
ലെനോവയുടെ solutions and services group സംരംഭകരെ IT ലളിതമാക്കുന്നതിലും ഭാവിക്ക് അനുയോജ്യമായ ഡിജിറ്റൽ തൊഴിലിടങ്ങൾ രൂപപ്പെടുത്തുന്നതിലും സഹായിക്കുന്നു. റിമോട്ട്, ഹൈബ്രിഡ്, ഓൺസൈറ്റ് മാതൃകകളെ പിന്തുണയ്ക്കുന്ന ഡിജിറ്റൽ വർക്ക് പ്ലേസ് സൊല്യൂഷൻസ് എന്ന മാനേജ് ചെയ്യുന്ന സേവനമാണ് ഇതിൽ പ്രധാനമായി പ്രവർത്തിക്കുന്നത്. മാലിന്യങ്ങൾ കണ്ടെത്തി കുറയ്ക്കുക, തിങ്ക്ഷീൽഡ് XDR feature ചെയ്യുന്ന ഇന്റഗ്രേറ്റ് ചെയ്ത സുരക്ഷാ സ്റ്റാക്ക്, ഫേംവെയർ ലെവൽ കാഴ്ചക്കായുള്ള അബ്സല്യൂട്ട്, മൈക്രോസോഫ്റ്റ് പിന്തുണയ്ക്കുന്ന സൈബർ റെസിലിയൻസി സുരക്ഷ എന്നിവ വഴി ലെനോവോ സുസ്ഥിരതയും സുരക്ഷാ ലക്ഷ്യങ്ങളും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായും വെങ്കിട്ടരാഘവൻ അറിയിച്ചു. Lenovo Notebook India National President Shri Hari പുതിയ വ്യാപാര പോർട്ട്ഫോളിയോയുടെ സാങ്കേതിക വൈദഗ്ധ്യത്തെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. PRO Shirley തുടങ്ങിയവർ സംബന്ധിച്ചു.